മാധ്യമലോകത്തോടും പൊതുസമൂഹത്തോടും മാപ്പ് പറയാനുള്ള മാന്യതയെങ്കിലും സുരേഷ് ഗോപി കാണിക്കണമെന്ന് C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. കേന്ദ്രമന്ത്രിയുടെ പെരുമാറ്റം പൊതുപ്രവർത്തകർക്ക് തന്നെ അപമാനകരമായി മാറി. സുരേഷ് ഗോപി അർഹിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധം ഇതുവരെ ഉയർന്നു വന്നിട്ടില്ലെന്നും എം എം വർഗീസ് പറഞ്ഞു.
രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന ചോദ്യം ചോദിക്കാവൂ, അല്ലെങ്കിൽ എന്ത് ചോദിക്കണം ചോദിക്കാതിരിക്കണം എന്നൊക്കെയുള്ള ചോദിക്കുന്നവരല്ലേ തീരുമാനിക്കുക. അപ്പോൾ അതിനോട് മാന്യമായി പ്രതികരിക്കാൻ ബാധ്യസ്ഥനാണ്. ഇത് പൊതുപ്രവർത്തകരെ സംബന്ധിച്ച്, രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ച് സത്യത്തിൽ അപമാനകരമായ ഒരു നിലയാണ് ഇയാളുടെ ഒരു ഒറ്റ പെരുമാറ്റം വഴി ഉണ്ടായിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ട സത്യത്തിൽ. ഏറ്റവും ചുരുങ്ങിയത് അദ്ദേഹം മാധ്യമലോകത്തോട് പൊതുസമൂഹത്തോട് മാപ്പ് പറയാനുള്ള ഒരു മാന്യതയെങ്കിലും ഈ സന്ദർഭത്തിൽ അത് കാണിക്കേണ്ടതാണ് അദ്ദേഹം.